Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി കുമ്പളങ്ങ കൊണ്ട് തോരനാണ്. നമ്മൾ കുമ്പളങ്ങ കിട്ടിക്കഴിഞ്ഞാൽ ഒന്നിൽ മോര് കാച്ചും, ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചടി വയ്ക്കും. ഈ തോരൻ വെച്ച് നോക്കണം, അടിപൊളിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. എനിക്ക് നല്ല നാടൻ കുമ്പളങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അടുത്ത വീട്ടിലുള്ളവർ നാട്ടിൽ പോയിട്ട് വന്നപ്പം എനിക്ക് കൊണ്ട് തന്നാണേ. നല്ല വിളഞ്ഞ കുമ്പളങ്ങയാണ്. അപ്പം ഞാൻ വിചാരിച്ചു തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ കാന്താരിയൊക്കെ ഇട്ട് ചതച്ചിട്ട് തോരൻ വെച്ച് അടിപൊളി ടേസ്റ്റായിരുന്നു. ഒരു രക്ഷയില്ല, അത്ര ടേസ്റ്റായിരുന്നു. അപ്പം ഞാൻ ഈ കുമ്പളങ്ങയുടെ പകുതി എടുത്തു. പകുതി എടുത്തിട്ടാണ് തോരൻ വെച്ചത്. അപ്പോൾ അത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണം. വലിയ പീസായിട്ടല്ല, ചെറിയ പീസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അതിൻ്റെ കൂടെ 2-3 ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും കൂടെ ഇടാം. എന്നിട്ട് ആവശ്യത്തിനുള്ള തേങ്ങായും ചതയ്ക്കാൻ, തേങ്ങായും കാന്താരിയാണ് ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത്. മുളക് പൊടി ഇടുന്നില്ല, മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു പീസ് വെളുത്തുള്ളി. ഇതെല്ലാം കൂടെ നന്നായിട്ട് ചതച്ചെടുക്കണം. കാന്താരിയാണെന്നുണ്ടെങ്കിൽ എരിക്ക് ആവശ്യത്തിന് എടുക്കണം. കാന്താരിക്ക് നല്ല എരിയുള്ള കാന്താരി, കാന്താരി നാട്ടിലെ കാന്താരിയാണ്, അപ്പം നല്ല എരിയുണ്ട്. ഒത്തിരി വെളുത്തുള്ളി ഇടണ്ട, ഞാനൊരു 2 ചെറിയ വെളുത്തുള്ളിയാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് കടുകും ജീരകം, ചെറിയൊരു ജീരകം, പക്ഷേ ജീരകം ഇടാതെ വെക്കുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പിലയും കടുകും വറ്റൽമുളകും ഇട്ട് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കുമ്പളങ്ങ ഇട്ട് കൊടുക്കണം. കുമ്പളങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ എണ്ണയ്ക്കകത്തിട്ട് മിക്സ് ചെയ്യണം. അടിപൊളി ടേസ്റ്റാണ്, ചൂടോടുണ്ടല്ലോ, ഒരു രക്ഷയില്ല, അത്ര ടേസ്റ്റായിരുന്നേ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ആ എണ്ണയ്ക്കകത്തിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിനകത്ത് വെള്ളം അധികം ഒഴിക്കാൻ പാടില്ല. വെള്ളം കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിക്കാൻ. അപ്പോൾ ലാസ്റ്റ് ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച തേങ്ങായും കാന്താരിയും ഒരു വെളുത്തുള്ളി, 1-2 വെളുത്തുള്ളിയും കൂടെ ഇങ്ങനെ ചതച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ലാസ്റ്റ് ആ മിക്സിയിലുള്ള നമ്മൾ ചതച്ചില്ലേ, അതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് ഇങ്ങനെ തളിച്ചു കൊടുക്കണം. ഒത്തിരി ഒഴിക്കരുത്, കുഴഞ്ഞു പോകും. എന്താണെന്ന് പറഞ്ഞാൽ കുമ്പളങ്ങയിൽ വെള്ളമുണ്ട്, ആ വെള്ളം ഒന്ന് കുക്കാവുമ്പോൾ വന്നോളും. എന്നിട്ട് ഇടയ്ക്ക് 1-2 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കണം. എന്താണെന്ന് പറഞ്ഞാൽ ചട്ടിയിൽ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ വെള്ളമൊന്നും അധികം ഒഴിക്കുന്നില്ലല്ലോ. ഇതാ ഇവിടെ വെന്തിട്ടുണ്ട്. ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് കുറച്ചുകൂടെ പറ്റാനുണ്ട്. ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായി കുക്കായി വന്നിട്ടുണ്ട്. എളുപ്പമാണ്, എന്ത് പെട്ടെന്ന് വെക്കാമെന്നറിയാം. അതേപോലെ ഭയങ്കര ടേസ്റ്റി ആയിട്ടാണ്. ഇത് ചൂടോടെ ചോറിൻ്റെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ കറി ഇല്ലെങ്കിലും കുഴപ്പമില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.